ദിലീപ് ദേവസ്യയും ആർ റോഷിപാലുമാണ് ചേരുന്നത്. ദിലീപ് ദേവസ്യ, ഏതായാലും ഇനിയിപ്പോൾ ആ കുടുംബത്തെ ചേർത്ത് നിർത്തണം, വീഴ്ചകളിൽ നടപടിയുണ്ടാകണം, വീഴ്ച പറ്റി സ്കൂൾ അധികൃതർക്ക് എന്ന് മാനേജ്മെന്റ് തന്നെ സമ്മതിക്കുകയും ചെയ്തതാണ്. പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യണമെന്ന മാനേജ്മെന്റിന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ എന്താണ്?
അല്പം മുമ്പായിരുന്നു ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി സ്ഥലത്തെത്തി ഈ അപകടം നടന്ന സ്ഥലവും മറ്റ് സ്ഥലങ്ങളെല്ലാം തന്നെ സന്ദർശിച്ച് മോൻ പഠിച്ച, അതായത് Midhun പഠിച്ച ക്ലാസ് മുറിയിലെത്തിയിട്ട് അപകടം എങ്ങനെ നടന്നു എന്നുള്ള കാര്യങ്ങളടക്കം മന്ത്രി വി ശിവൻകുട്ടിയും ഒപ്പം ധനമന്ത്രി കെ എൻ ബാലഗോപാലും ഉണ്ടായിരുന്നു. വാസുകി I A എസും ഒപ്പം ഉണ്ടാകുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ പ്രദേശത്തുള്ള സി പി എമ്മിൻ്റെ നേതാക്കളും ജില്ലയിലെ തന്നെ പ്രമുഖ സി പി എം നേതാക്കളെല്ലാം തന്നെ ഇക്കാര്യം മന്ത്രിയോട് അവതരിപ്പിക്കുകയും ചെയ്തു. മന്ത്രി പറയുന്നത് ഇങ്ങനെ തന്നെ കർശന നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് മന്ത്രിയും അറിയിച്ചിരിക്കുന്നത്. സർക്കാർ മിഥുൻ്റെ കുടുംബത്തിനൊപ്പമുണ്ട്. ഇതിൽ ആരാണോ വീഴ്ച വരുത്തിയത് അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ളത് കൂടുതൽ റിപ്പോർട്ടുകൾ ഇനി ലഭിക്കാൻ, വിവിധ വകുപ്പുകളുടെ റിപ്പോർട്ടുകൾ ഇനിയും ലഭിക്കാനുണ്ട്. അതുകൂടി ലഭിച്ചു കഴിഞ്ഞ ഫൈനലായിട്ട് റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും കർശന നടപടികളിലേക്ക് കടക്കുക. ഇന്ന് രാവിലെ ഇവിടെ ബാലാവകാശ കമ്മീഷൻ സംസ്ഥാന ചെയർമാൻ ഇവിടെ എത്തിയിരുന്നു. കെ കെ വി മനോജ് കുമാർ ഇവിടെ എത്തി ഈ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടെ സ്കൂൾ അധികൃതരുടെയും മാനേജ്മെൻറ്റിൻ്റെയും ഒരു യോഗം ഉണ്ടാകുകയും ചെയ്തു. ആ യോഗത്തിൽ ഉണ്ടായിരിക്കുന്ന തീരുമാനം ഈ അപകടം വരുത്തിയ ഈ ലൈൻ, ആ വൈദ്യുതി ലൈൻ ഇവിടെ നിന്ന് മാറ്റാനുള്ള ഒരു തീരുമാനം ഉണ്ടാകുകയും ചെയ്തു. ഈ വൈദ്യുതി ലൈൻ പോകുന്നത് ഇപ്പോൾ തൊട്ടപ്പുറത്തെ ആ ഗേൾസ് ഹൈസ്കൂളിലേക്കാണ്. അങ്ങനെ ആ ഗേൾസ് ഹൈസ്കൂളിലേക്ക് പോകുന്ന ഈ ലൈൻ ഇവിടെ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. തൊട്ടപ്പുറത്തൊരു വീട്ടിൽ ഇത്തരത്തിൽ ഈ ലൈൻ ഉപയോഗമുണ്ട്. ആ വീട്ടിലേക്ക് ലൈൻ പോകേണ്ടതിൻ്റെ മുഴുവൻ സാമ്പത്തിക ചിലവും സ്കൂൾ വഹിക്കണം. അവിടെ കറണ്ട് എത്തിക്കുന്നതിന് വേണ്ട സാമ്പത്തിക ചിലവുകൾ സ്കൂളിലെ സ്കൂൾ വഹിച്ചുകൊണ്ട് ഇത് പൂർണ്ണമായും ഇവിടെ നിന്ന് നീക്കം ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
കൂടാതെ ഇതിൽ ആർക്കാണോ വീഴ്ച സംഭവിച്ചിരിക്കുന്നത് അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ശരി ഏതായാലും നടപടികൾ അനിവാര്യമാണ്. ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന് വൈദ്യുത മന്ത്രിയും അറിയിക്കുന്നു. റോഷിപാൽ കൂടിയുണ്ട്. റോഷിപാൽ, ഇതിൽ കർശനമായ നടപടികൾ വേണം. ദിലീപ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ എത്ര നടപടികൾ ഉണ്ടാകുമെന്ന് മന്ത്രി തന്നെ ഉറപ്പു നൽകുകയും ചെയ്യുന്നു. വിവിധ വകുപ്പുകൾക്കിടയിൽ സംഭവിച്ച വീഴ്ച, അത് സ്കൂളിന് വീഴ്ച പറ്റിയിട്ടുണ്ട്, പി ടി എക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്, മാനേജ്മെന്റിന് വീഴ്ച പറ്റിയിട്ടുണ്ട്, KSEB ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു കുരുന്നിന്റെ ജീവനാണ് പൊലിയാനിടയാക്കിയത് എന്നതാണ്. ഇതിലിപ്പോൾ ആരെ പഴിചാരണമെന്നറിയാത്ത അവസ്ഥയുമാണ്. ആ കുടുംബത്തിന്റെ ദയനീയമായ അവസ്ഥയും നമ്മൾ കണ്ടു. അവർക്കൊരു വീട് വെച്ച് നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയാണ്. കുടുംബത്തിന്റെ തുടർന്നുള്ള കാര്യങ്ങളെല്ലാം സർക്കാർ ഏറ്റെടുക്കുന്നു. ഇനി സംസ്കാര ചടങ്ങുകൾ നാളെ നടക്കും. അമ്മ എപ്പോഴാണ് എത്തുക? ഈ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ കൂടി എന്താണ്?
ആ, വിനീത, നാളെ രാവിലെ നെടുമ്പാശ്ശേരിയിലേക്ക് അമ്മ എത്തും. രാവിലെ എട്ട് അമ്പതോടുകൂടിയാണ് എത്തിച്ചേർന്നത്. തുടർന്ന് നേരെ ഇങ്ങോട്ടേക്ക് കൊല്ലത്തേക്ക് വരികയാണ് ചെയ്യുക. ഏതാണ്ട് രാവിലെ പത്ത് മണിയോടെ തന്നെ ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മിഥുൻ്റെ വൈദ്യു ഭൗതികദേഹം അത് നേരെ Midhun പഠിച്ച സ്കൂളിലേക്ക് കൊണ്ടുവരും. അവിടെ പൊതുദർശനമുണ്ട്. പത്ത് മണിയോടെയാണ് പൊതുദർശനം. പൊതുദർശനത്തിന് ശേഷം നേരെ മിഥുൻ്റെ വസതിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെ വൈകിട്ടോടെയാണ് സംസ്കാരം. അങ്ങനെയാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പൊതുദർശനത്തിന് വിദ്യാർത്ഥികളും നാട്ടുകാരുമായി നൂറുകണക്കിന് പേർ എത്തിച്ചേരുമെന്ന കണക്കൂട്ടലുണ്ട്. അതിനാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. അത് ജില്ലാ ഭരണകൂടം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ ചേർന്നുകൊണ്ട് സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. ഇന്ന് നമ്മൾ കണ്ടതാണ്, വലിയ പ്രതിഷേധമാണ്. ദിലീപ് പറഞ്ഞതുപോലെ വിദ്യാർത്ഥികളും യുവജനങ്ങളും ഒക്കെ ഈ അധികൃതരുടെ വീഴ്ചയ്ക്ക് കാരണമായ ഉദ്യോഗസ്ഥർക്കെതിരെ അടക്കം നടപടി ആവശ്യപ്പെട്ട്, പ്രത്യേകിച്ച് സ്കൂൾ മാനേജ്മെന്റിന് മാനേജ്മെന്റിനെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യമാണ്. ഇപ്പോഴും സ്കൂൾ മാനേജ്മെന്റിനെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. അത് കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കാരണം സ്കൂൾ മാനേജ്മെന്റിന്റെ വീഴ്ച സംഭവിച്ചുവെന്ന് കൃത്യമാണ്. മാത്രവുമല്ല മറ്റ് വകുപ്പുകൾ KSEB ബിക്ക് വീഴ്ച സംഭവിച്ചു എന്ന വൈദ്യുതി മന്ത്രി തന്നെ സമ്മതിക്കുന്നു. അങ്ങനെ ഓരോ വകുപ്പുകൾക്ക് സംഭവിച്ച വീഴ്ച അതാത് വകുപ്പിന്റെ മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥന്മാരും സ്ഥിരീകരിക്കുന്നു. പക്ഷേ അവർക്കെതിരെ ഇതുവരെ നടപടിയില്ല. വിശദമായ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകുമെന്ന മന്ത്രിമാരുടെ ഉറപ്പാണ്. ഏതായാലും ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ കർശനമായ പരിശോധനകൾ മറ്റിടങ്ങളിൽ ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നുണ്ട്. ഏതായാലും പ്രതിഷേധം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അല്പം മുമ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ആർ വൈ എഫ് പ്രവർത്തകരുമാണ് കരിങ്കൊടി കാണിച്ചത്. മന്ത്രി സ്കൂൾ സന്ദർശിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ് ആർ വൈ എഫിന്റെ പ്രതിഷേധം. മറ്റൊരു ജംഗ്ഷനിൽ വെച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി രതീഷ് ഉൾപ്പെടെയുള്ളവർ കരിങ്കൊടി കാണിച്ച് മന്ത്രിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഏതായാലും ഈ കാര്യത്തിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു എന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നുമുണ്ട്. ഏതായാലും നാളെ രാവിലെയാണ് അമ്മ എത്തുക. പ്രതീക്ഷയോടെ ആണ് അമ്മ വരുന്നത്. കാരണം പരിക്കേറ്റ ആശുപത്രിയിൽ കിടക്കുന്നു എന്ന വിവരമാണ് അമ്മയ്ക്ക് കൈമാറിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അമ്മയ്ക്ക് എങ്ങനെ ഇത് താങ്ങാൻ കഴിയുമെന്നതാണ് ഈ ഇവിടെയുള്ള നാട്ടുകാരുടെ ഒരു ആശങ്ക. ഏതായാലും രാവിലെ എത്തുന്ന എട്ട് അമ്പതോടെ നെടുമ്പാശ്ശേരി എത്തുന്ന അമ്മയ്ക്ക് പ്രത്യേക പോലീസ് സംരക്ഷണത്തോടു കൂടിയാണ് എത്തിക്കുക. വേഗത്തിൽ ഇങ്ങോട്ടേക്ക് കൊല്ലത്തേക്ക് വരാൻ ഗതാഗത തടസ്സമില്ലാതെ എത്തിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്താനുള്ള ആലോചനയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. വിനീത.
ശരി, എന്തായാലും റോഷിപാലും ദിലീപ് ദേവസ്യയുമാണ് അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് നിന്ന് വലിയ പ്രതിഷേധ കടൽ തന്നെയാണ് നമ്മൾ ഇന്നും കണ്ടത്. അവിടെ thevalakkara യിൽ മാത്രമല്ല തിരുവനന്തപുരത്തും പാലക്കാടുമൊക്കെ വലിയ പ്രതിഷേധം.